Hello guys, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ എന്തായാലും തംബ്നെയിൽ കണ്ടു കാണും. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ റോസ്മേരി വാട്ടറിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. റോസ്മേരി വാട്ടറിനെ പറ്റി ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുള്ള ആൾക്കാരാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയുള്ളവർക്ക് അത് യൂസ് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സോ വീഡിയോ കാണാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഐക്കാട്ടിലും എൻ സ്ക്രീനിലൊക്കെ ആയിട്ട് ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. സോ ഇന്ന് ഞാൻ റോസ്മേരി വാട്ടറിന്റെ ഒരു കമ്പാരിസൺ വീഡിയോ ആണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാൻ മൂന്ന് ഡിഫറെൻറ്റ്, അതായത് മൂന്ന് ബ്രാൻഡിന്റെ റോസ്മേരി വാട്ടറാണ് എടുത്തിട്ടുള്ളത്. ആദ്യത്തേന്ന് പറയുന്നത് മമ എർത്തിന്റെ റോസ്മേരി വാട്ടർ, then അടുത്തത് സോൾ ഫ്ലവറിന്റെ റോസ്മേരി വാട്ടർ, then നമ്മുടെ യൂഷ്വൽ പ്രൊഡക്റ്റ് ആയിട്ടുള്ള ആൽപ്സിന്റെ റോസ്മേരി വാട്ടർ. അങ്ങനെ മൂന്നെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സോ ഈ ഒരു മൂന്നെണ്ണത്തിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഇതിന് മുന്നേക്കത്തെ ഞാൻ ഇട്ട റോസ്മേരി വീഡിയോസിൽ അതിന്റെ വീഡിയോസിലൊക്കെ കമന്റ് ബോക്സിൽ കുറേ ആൾക്കാർ ഏത് ബ്രാൻഡാണ് നല്ലത് എന്നൊക്കെ കമന്റ് ചെയ്തവരുണ്ട്. അതൊന്നും ഞാൻ അങ്ങനെ പ്രോപ്പറായിട്ടുള്ള കമന്റിന് റിപ്ലൈ കൊടുത്തിട്ടില്ല. കാരണം ഞാനത് യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്യാത്തൊരു പ്രൊഡക്റ്റിനെ പറ്റി നമുക്ക് പറയാൻ സാധിക്കത്തില്ല അല്ലേ. അപ്പോൾ ഞാനത് യൂസ് ചെയ്തിട്ട് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ലേറ്റ് ആയി. അതായത് ഇത് യൂസ് ചെയ്ത് ഒന്ന് രണ്ട് ദിവസം കൊണ്ടൊന്നും പറ്റത്തില്ല. നമ്മളതൊക്കെ യൂസ് ചെയ്ത് ഏതാണ് ബെറ്റർ എന്നൊക്കെ നമ്മൾ നോക്കിയതിന് ശേഷം നമ്മൾ ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നപ്പം കുറച്ചധികം ടൈം എടുത്തു പോയി. ഇതിങ്ങനെ നമുക്ക് ചെയ്ത് ഏതാണ് ബെറ്റർ എന്ന് നോക്കാൻ വേണ്ടി കുറച്ച് ടൈം എടുത്തു പോയി കേട്ടോ. സോ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ഇനി റോസ്മേരി വാട്ടർ ഏത് ബ്രാൻഡിന്റെ മേടിക്കണം എന്ന് കൺഫ്യൂഷനിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൊടുത്ത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിന്റെ കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ടറിലോട്ട് പറയാം. അതായത് ഈ മൂന്ന് പ്രൊഡക്റ്റിന്റെയും എയിം എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുക, ഹെയർ ലോസ് റെഡ്യൂസ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു മൂന്ന് പ്രൊഡക്റ്റിന്റെ പാക്കേജിങ്ങിലോട്ട് നോക്കുമ്പോൾ മൂന്നും സിമിലർ ആണ്. കണ്ടോ, മൂന്നും സിമിലർ ആയിട്ടുള്ള പാക്കേജിലാണ്. പിന്നെ അതിന്റെ കളർ തീമിലുള്ള ഡിഫറൻസ് അത് ഓരോ ബ്രാൻഡും നിങ്ങൾക്കറിയാം, അവർക്ക് അവരുടേതായ രീതിയിലുള്ള കളർ തീമുകളും കാര്യങ്ങളും ഉണ്ടാവും. അങ്ങനെ ഒരു ഡിഫറൻസ് ആണ് ഉള്ളത്. പിന്നെ ഇതിന് ചെറിയൊരു സംഭവം, നമുക്കിത് സ്പ്രേ ചെയ്യാൻ വേണ്ടി ഒരു ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്. അതിൽ നമ്മുടെ സോൾ ഫ്ലവറും ഈ ആൽപ്സും മാമാട്ടും ചെറിയൊരു വ്യത്യാസം ഉണ്ട് കേട്ടോ. സോൾ ഫ്ലവറിന്റെ എന്ന് പറയുമ്പോൾ ഇവിടെ ആയിട്ടൊരു ചെറിയ സംഭവം, അത് നമ്മളിങ്ങനെ മുകളിലോട്ടും, സോറി ഒന്ന് കാണിച്ചു തരാം, ഇതേപോലെ മുകളിലോട്ട് താഴത്തോട്ട്. ഓക്കെ, ഇങ്ങനെയാണ് സോൾ ഫ്ലവറിന്റെ വരുന്നത്. ആൽപ്സും മാമർത്തും സിമിലർ ആണ്. ഈ ഒരു സൈഡിലായിട്ട് കണ്ടോ, റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടും ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഓണും ഓഫും ആകും. അത് മാത്രമാണ് ഇതിന്റെ ചെറിയൊരു വ്യത്യാസമുള്ളത്. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം തന്നെ സിമിലർ ആണ്. ഇനി നമുക്കിതിന്റെ ഇൻഗ്രീഡിയൻസിലോട്ട് പോകാം. ഇൻഗ്രീഡിയൻസിലോട്ട് പോകുമ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ ഞാൻ പറയാം, മാമാർത്തിലാണ്. മാമാർത്തിൽ റോസ്മേരി മാത്രമല്ല വരുന്നത്, ഇതിനകത്ത് ഉലുവയും കൂടെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഉലുവയുടെ എക്സ്ട്രാക്റ്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. Then നമ്മുടെ സോൾ ഫ്ലവറിലോട്ട് വന്ന് കഴിയുമ്പോൾ ഇതിനകത്ത് മിന്റാണ് വരുന്നത്, റോസ്മേരി പ്ലസ് മിന്റാണ് വരുന്നത്. ഇനി ആൽപ്സിലോട്ട് വന്ന് കഴിയുമ്പോൾ ഇതിനകത്ത് റോസ്മേരി എക്സ്ട്രാക്ട് മാത്രമേ വരുന്നുള്ളൂ.
സോ ഇതാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. നിങ്ങളിപ്പം റോസ്മേരി മാത്രമുള്ള പ്രൊഡക്റ്റുകൾ ഈ ഒരു മമാർത്തിൻ്റെയും അതുപോലെ തന്നെ സോൾട്ട് ഫ്ലവറിൻ്റെയും നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. അവർ ഇറക്കിയേക്കുന്ന പ്രൊഡക്റ്റ് ഈ ഒരു ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ് അവർ ഇറക്കിയിട്ടുള്ളത്. മൂന്ന് പ്രൊഡക്റ്റുകളും നിങ്ങൾ യൂസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് ചെറുതായിട്ടൊരു സ്കാൽപ്പ് ടെസ്റ്റ് അല്ലെങ്കിൽ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യുക. ചെയ്തതിന് ശേഷം യൂസ് ചെയ്യുക കേട്ടോ. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും സ്കിൻ ഇറിറ്റേഷനോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് അറിയാനാണ്. എസ്പെഷ്യലി മിൻ്റൊക്കെ വന്നു കഴിയുമ്പോൾ ചില ആൾക്കാർക്ക് മിൻ്റ് ഒരു സ്കാൽപ്പ് ഇറിറ്റേഷൻസ് ഉണ്ടാക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഉലുവയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. റോസ്മേരിക്കും ചെറിയ തോതിലൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പം മിൻറ്റും ഉലുവയ്ക്കും കുറച്ച് അധികമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതൊന്ന് നല്ലോണം ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ സ്കാൽപ്പിന് സ്യൂട്ടബിൾ ആണെങ്കിൽ മാത്രം, നിങ്ങൾക്ക് സ്കാൽപ്പ് ഇറിറ്റേഷൻസ് ഇല്ല, റെഡ്നെസ് ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾക്ക് പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. ഇനിയുള്ളതാണ് ഇതിന്റെ ഫ്രാഗ്രൻസിലോട്ട് നമുക്ക് പോവാം. ഫ്രാഗ്രൻസിനെ ഒരു മിനിറ്റ്, ഫ്രാഗ്രൻസിനെ പറ്റി പറയുന്നതിന് മുന്നേ ഈ മൂന്നിന്റെ കളറിനെ പറ്റി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു മൂന്നെണ്ണതും കളർലെസ് ആണ്. പക്ഷെ നിങ്ങൾ ഹോം മെയ്ഡ് ആയിട്ട് റോസ്മേരി വാട്ടർ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാം അതിനൊരു ചെറിയ ഒരു ചായയുടെ കളർ ഉണ്ടാവും അല്ലേ? ഹോം മെയ്ഡ് ഉണ്ടാക്കി നോക്കിയവർക്ക് അറിയാൻ സാധിക്കും അതിനൊരു ചെറിയ ചായയുടെ കളറുണ്ട്. പക്ഷെ നമ്മൾ റെഡിമെയ്ഡ് ആയിട്ട് മേടിക്കുന്ന ഈ റോസ്മേരി വാട്ടർ കളർലെസ് ആണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നിങ്ങൾക്കറിയാം അധികം അധികം ടൈമിലോട്ട് നമുക്കതൊരിക്കലും എടുത്തു വെക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പം അത് അതിന് മുന്നേ തന്നെ ഓക്സിഡൈസ് ആയിട്ട് അതിൻ്റെ കളറിൽ ചേഞ്ച് വരും, അതിൻ്റെ സ്മെല്ലിൽ ചേഞ്ച് വരും. അപ്പം അതിങ്ങനെ അപ്പം നമ്മൾ മേടിക്കുന്ന ഈ ഒരു റെഡിമെയ്ഡ് പ്രൊഡക്റ്റ് നമുക്ക് കുറച്ചധികം കാലം യൂസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ പ്രൊഡക്റ്റ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് കളർലെസ് ആയിട്ട് ഇരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ നെക്സ്റ്റ് അതിൻ്റെ ഫ്രാഗ്രൻസിലോട്ട് പോകാം. ഈ ഒരു മാമാർത്തിലോട്ട് വരുമ്പോൾ ഇതിന് ഉലുവയാണ്. നിങ്ങൾക്കറിയാം ഉലുവയുടെ വെള്ളത്തിന്റെ സ്മെല്ല് ഉലുവ വെള്ളം ഉണ്ടാക്കിയവർക്ക് അറിയാൻ പറ്റും, ഉലുവയൊക്കെ ഉണ്ടാക്കിയവർക്ക് അറിയാം. പക്ഷേ ഉലുവയായിട്ടോ റോസ്മേരി ആയിട്ടോ ഒരു ബന്ധവും ഇല്ലാത്തൊരു സ്മെല്ലാണ് ഈ മാമാർത്തിനുള്ളത്. ഇതിനൊരു ഫ്ലവറിന്റെ ഒരു സ്മെല്ലാണ്. അതിപ്പം എന്ത് ഫ്ലവർ എന്ന് ഞാൻ പറയാം, ഒരു നല്ലൊരു ഫ്ലവറിന്റെ ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ് ഈ ഒരു മാമാർത്തിനുള്ളത്. ഈ സോൾട്ട് ഫ്ലവറിന്റെയും ആൽപ്സിന്റെയും കൂടെ എടുത്തു കഴിയുമ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റിനും ഒരു റോസ്മേരിയുടെ സ്മെല്ലുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ മിന്റും കൂടെ ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഒരു കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വിക്സിന്റെ ടൈപ്പ് ഒരു സ്മെല്ലാണ് വരിക. അപ്പോൾ അത് കമന്റ് ചെയ്തവരുണ്ട് കേട്ടോ, വിക്സിന്റെ സ്മെല്ലുണ്ട്, എനിക്ക് പ്രൊഡക്റ്റ് മാറിപ്പോയോ എന്നൊക്കെ ഉള്ളവരുണ്ട്, പറഞ്ഞവരുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റിനും ഒരു വിക്സിന്റെ ടൈപ്പ് ഓഫ് ഒരു സ്മെല്ലുണ്ട്. അത് യൂഷ്വലായിട്ട് ഹോം മെയ്ഡ് റോസ്മേരി വാട്ടർ ഉണ്ടാക്കിയവർക്കറിയാം അങ്ങനത്തെ ഒരു ചെറിയൊരു കുത്തലിന്റെ മണമാണ് യൂഷ്വലായിട്ട് റോസ്മേരിക്കുള്ളത്. ഇതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഒരു കുത്തൽ സ്മെല്ല് കൂടുതലാണ് ഈ ഒരു സോൾട്ട് ഫ്ലവറിന്റെ ഇതിന്. കാരണം ആ മിന്റിന്റെയും അതുപോലെ തന്നെ ഈ റോസ്മേരിയും കൂടെ ഒരു രണ്ടും കൂടെ വന്നിട്ടുള്ള ഒരു മിക്സഡ് സ്മെല്ലാണ് സോൾട്ട് ഫ്ലവറിന്റെ ഉള്ളത്. പിന്നെ ഇതിനകത്ത് കറക്റ്റ് നമ്മൾ ഹോം മെയ്ഡൊക്കെ ഉണ്ടാക്കുന്ന അതേ സ്മെല്ല് തന്നെയാണ് നമ്മുടെ ആൽപ്സിനുള്ളത്. നമ്മൾ ഇതിന്റെ ടെക്സ്ചറിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്ന ടൈമിൽ അതിന് മുന്നേ ഞാൻ എൻ്റെ ഒരു ഹെയർ ടെക്സ്ചറിനെ പറ്റി പറയാം. എനിക്ക് എൻ്റെ ഹെയർ ഒരിക്കലും ഗ്രീസി ആയിട്ട് ഓയിലി ആയിട്ടിരിക്കുന്നത് ഇഷ്ടമല്ലാത്ത ഒരാളാണ്. എനിക്ക് എപ്പോഴും മുടി ഡ്രൈ ആയിട്ടിരിക്കണം, മുടി ഇങ്ങനെ കുറച്ച് ഇങ്ങനെ പാറിയിരിക്കുന്ന അങ്ങനെ ഒട്ടിയിരിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. സോ ഒരുപാട് ആൾക്കാർക്കൊക്കെ അങ്ങനെ ഇഷ്ടമുള്ളത് ചില ഒരുപാട്, അതായത് ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു 99% ആൾക്കാർക്കും മുടി അങ്ങനെ ഇരിക്കുന്നത് തന്നെയാണ് ഇഷ്ടം. ഒട്ടിയിരിക്കുന്നവർക്ക് അങ്ങനെ ഒരു 1% ആൾക്കാർക്കൊക്കെ ഇഷ്ടമുള്ളൂ.
സോ അങ്ങനെയുള്ളത് മുടി ഒട്ടി ഇരിക്കുന്ന ഇഷ്ടമല്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അത്ര സൂട്ടാകാൻ ചാൻസ് ഇല്ല. ഇത് കുറച്ചൊരു ഓയിലിയാണ്, കുറച്ചൊരു ഗ്രീസി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഈ മമാർത്തിന്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ അതുകൊണ്ട് തന്നെ അത് അത്ര അങ്ങോട്ടേക്ക് എനിക്ക് അതിനോടൊരു ഇത് തോന്നിയില്ല. കാരണം എനിക്കത് ഉപയോഗിച്ച് കഴിയുമ്പോൾ എൻ്റെ മുടി ഒട്ടിയിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഡിസ്കംഫർട്ടാണ് കേട്ടോ. പിന്നെ റോസ്മേരിയുടെ ചില പ്രശ്നങ്ങളൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതലൊന്ന് കാണാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് സോൾ ഫ്ലവറിന്റെ ആണ്. ഇതിനകത്ത് ഒരു നോൺ ഓയിലി ഫോർമുല എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇത് കുറച്ചൊരു തിക്കായിട്ടുള്ള ഒരു വാട്ടർ കൺസിസ്റ്റൻസിയാണ് ഈ ഒരു സോൾ ഫ്ലവറിന്റെ പ്രൊഡക്റ്റിന് കേട്ടോ. കുറച്ചൊരു തിക്നെസ് ഉണ്ട്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ മിന്റും കൂടെ വന്നിട്ടുണ്ട്. പെപ്പർമിന്റ് ഓയിൽ ഇതിനകത്ത് ആഡ് ആയിട്ടുണ്ട്. മേ ബി അതുകൊണ്ടായിരിക്കണം തിക്നെസ് കുറച്ച് കൂടുതലാണ്. ഇനി നമ്മുടെ ആൽപ്സിന്റെ പ്രൊഡക്റ്റിനെ പറ്റി പറയുമ്പം ഇത് കറക്റ്റായിട്ടൊരു വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ഈ ഒരു ആൽപ്സിന്റെ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഇതാണ് എനിക്ക് കുറച്ചുകൂടെ സ്യൂട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം എനിക്ക് മുടിയിൽ, ഞാൻ പറഞ്ഞില്ലേ, മുടി ഒരിക്കലും ഓയിലി ആയിട്ടിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഇത് കുറച്ച് വാട്ടർ ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ ഈസിലി നിങ്ങളുടെ സ്കാൽപ്പിലോട്ട് ഇത് ബ്ലെൻഡ് ആയി പോകും. സോ നിങ്ങൾക്ക് ഓയിലി ആയിട്ടിരിക്കാൻ ഇഷ്ടമല്ലാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് പ്രിഫർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതെൻ്റെ തീർന്നിട്ടുണ്ട് ഈ ഒരു ബോട്ടിൽ. ഇതെൻ്റെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഞാനൊരു 3-4 ബോട്ടിൽസൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഞാൻ പ്രൊഡക്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. ആ ടൈമിലാണ് നമ്മൾ മറ്റുള്ള പ്രൊഡക്റ്റുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. സോ ഞാൻ പുതിയൊരു ബോട്ടിലും കൂടെ മേടിച്ചിട്ടുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, ഇത് കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം നമ്മൾ 3 ബ്രാൻഡിൻ്റെ റോസ്മേരി വാട്ടർ ഇന്ന് കമ്പയർ ചെയ്തു. ഇതിൽ എൻ്റെ ഓൾ ടൈം ഫേവർ എന്ന് പറയുന്നത് ഈ ഒരു ആൽപ്സിന്റെ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓഫർ ഉണ്ടായിരുന്നു ഈ ഒരു പ്രൊഡക്റ്റിന്. എന്തുകൊണ്ട് എനിക്കിത് സ്യൂട്ടബിൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെൻ്റെ മുടി സ്റ്റിക്കി ആയിട്ടും ഓയിലി ആയിട്ടിരിക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ മുടി അത്യാവശ്യം നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയും ചെയ്യും എന്ന് എനിക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈസിലി ആയിട്ട് തന്നെ ഇതെനിക്ക് എൻ്റെ സ്കാൽപ്പിലോട്ട് ബ്ലെൻഡ് ആയി പോവുകയും ചെയ്തിട്ടുള്ളുണ്ട്. എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റാണ് ഇൻട്രസ്റ്റ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിഫറൻസ് ആണ് which one നിങ്ങൾക്ക് ഏതാണ് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളുടെ പ്രിഫറൻസ് ആണ്. നിങ്ങൾക്ക് മമാർത്ത് യൂസ് ചെയ്യണമെങ്കിൽ മമാർത്ത് യൂസ് ചെയ്യാം, സോൾ ഫ്ലവർ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ പ്രിഫറൻസ് ആണ് കേട്ടോ. സോ എനിക്കിഷ്ടപ്പെട്ടതും എൻ്റെ സ്കാൽപ്പിനും എൻ്റെ ഹെയറിനും പറ്റിയതും ആൽപ്സ് ആണ്. മറ്റേത് രണ്ടും എനിക്കൊരു സ്റ്റിക്കി ആയിട്ട് ഫീൽ ചെയ്യുന്നുള്ളതുകൊണ്ടാണ് ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യാത്തത്. ഓക്കെ, then നമുക്ക് ഇതിൻ്റെ ഈ ബോട്ടിലേൽ കറക്റ്റായിട്ട് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്, ഏത് രീതിയിലാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. ആ ഇൻസ്ട്രക്ഷൻസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. തോന്നിയ രീതിക്ക് പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല കേട്ടോ. അത് ഞാൻ പ്രത്യേകം എടുത്തു പറയാണ്. സോ നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ ഈ 3 പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ മേടിക്കാവുന്നതാണ് കേട്ടോ. സോ ഞാൻ എൻ്റെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. വീഡിയോ യൂസ്ഫുൾ ആണ് എന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ ഒരു യൂസ്ഫുൾ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.